രക്ഷിക്കപ്പെടുന്നത് യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ നമ്മുടെ ആത്മാവ് രക്ഷിക്കപ്പെട്ടു. ആത്മാവ് രക്ഷിക്കപ്പെടുമ്പോഴാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. എന്നാൽ അത് മാത്രം പോരാ, ആത്മാവ് മാത്രം രക്ഷിക്കപ്പെട്ടാൽ പോരാ. ഹല്ലേലൂയ. ആത്മാവ് മാത്രം രക്ഷിക്കപ്പെട്ടാൽ പോരാ, നമ്മുടെ പ്രാണൻ രക്ഷിക്കപ്പെടണം, നമ്മുടെ ഹൃദയം രക്ഷിക്കപ്പെടണം. ഹല്ലേലൂയ. പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ ദേഹി രക്ഷിക്കപ്പെടണം. ഹല്ലേലൂയ. നമ്മുടെ ദേഹി രക്ഷിക്കപ്പെട്ടേ മതിയാകൂ. ഹല്ലേലൂയ. നമ്മുടെ ദേഹി രക്ഷിക്കപ്പെടുന്നത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല.
Hallelujah.
Hallelujah. ഞാൻ ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ പറയാം. രക്ഷ ത്രികാലങ്ങളിലാണെന്ന് ഞാൻ പറഞ്ഞു. ഒന്നാമത്തത് രക്ഷിക്കപ്പെട്ടു, രണ്ട് രക്ഷിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു, മൂന്ന് രക്ഷിക്കപ്പെടും. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങൾ ശ്രദ്ധിക്കണമേ. ഒന്നാമത്തെ കാര്യം എന്താ? രക്ഷിക്കപ്പെട്ടു. ആത്മാവ് യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞപ്പോൾ എൻ്റെ ആത്മാവ്, നിങ്ങളുടെ ആത്മാവ് രക്ഷിക്കപ്പെട്ടു. ഇനി രണ്ടാമത്തത് നമ്മുടെ ദേഹി, നമ്മുടെ പ്രാണന്റെ വിടുതലാണ്. നമ്മുടെ പ്രാണൻ എന്ന് പറയുന്നത്, നമ്മുടെ ദേഹി എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് രക്ഷിക്കപ്പെടാൻ പറ്റത്തില്ല. അത് ഓരോ ദിവസവും എന്ത് ചെയ്യണം? രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ ദേഹി എന്ന് പറയുന്നത് നമ്മുടെ ചിന്ത, നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ബുദ്ധി, നമ്മുടെ വികാരം, ഇതൊക്കെ ചേർന്നതാണ് എന്ത്?
ദേഹി.
ദേഹി, പ്രാണൻ. ഇത് രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. ഓരോ ദിവസവും ഡേ ബൈ ഡേ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം എന്താ? രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവസാനം നമ്മൾ പറയുന്ന കാര്യമാണ് രക്ഷിക്കപ്പെടും. അത് ശരീരത്തിന്റെ വീണ്ടെടുപ്പിനെ കുറിച്ച് പറയുകയാണ്.
ആമേൻ.
ഹല്ലേലൂയ. ഞാൻ അടുത്തതായി ഒന്ന് നിങ്ങളെ ഓർപ്പിക്കാൻ.